ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിനെ വിളിക്കാനായിട്ട് അവളുടെ പ്ലേ സ്കൂളിലോട്ട് പോവുകയാണേ. ഞങ്ങൾ പോകുന്ന രണ്ട് സൈഡിലും മാങ്ങയാണ് ഗൈസ്. ഇതാണ് അവളുടെ പ്ലേ സ്കൂള്. അവിടെ നിറയെ ചെടിയാണ് കേട്ടോ. നാല് സൈഡിലും അവിടെ ചെടികളാണ് ഗൈസ്. നല്ല രസമാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. ഞങ്ങൾ എൻ്റെ അനിയത്തിനെ എപ്പോൾ വിളിക്കാൻ വന്നാലും അവൾ ഈ ഒരു ഊനാലി ഒരു അരമുക്കാൽ മണിക്കൂർ കയറിയിരുന്ന് ആടിയിട്ടേ ഗൈസ് അവൾ വരത്തുള്ളൂ. ആ പ്ലേ സ്കൂളിൽ തന്നെ കു- കുഞ്ഞൊരു പോണ്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇത് ഞങ്ങളുടെ കുളമാണ്. നല്ല വറ്റലാണ് കേട്ടോ ഗൈസ് വെള്ളമൊക്കെ. ഇപ്പം അവിടത്തേക്ക് മീനെ എങ്ങനെയൊക്കെ സർവൈവ് ചെയ്യുന്നു എന്തോ. നല്ല വെയിലുമാണ്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. So bye.